Idukki മൂന്നാറിൽ വീണ്ടും ഒരു അപകട യാത്ര നടന്ന വിവരമാണ് വരുന്നത്. മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് യുവാക്കൾ കാറിൽ സാഹസിക യാത്ര നടത്തിയത്. കാറിന്റെ മുന്നിലും പിന്നിലുമുള്ള വിൻഡോ ഡോറിലിരുന്നാണ് യുവാക്കളുടെ അപകട യാത്ര. നമുക്ക് ആ യാത്രയൊന്ന് കാണാം ആദ്യം. Sandeep Rajakkad, good evening. കാറിന്റെ വിൻഡോ റോഡിലിരുന്ന് ആ നല്ല മഞ്ഞൊക്കെ കൊണ്ട് നല്ല വൈബായിരിക്കും ആ യാത്ര. അപകടത്തിലേക്കുള്ള ഒരു യാത്ര തന്നെയാണിതെന്ന് അറിഞ്ഞുകൊണ്ട് ചിത്രങ്ങളൊക്കെ പകർത്തി ആ കോടമഞ്ഞിനിടയിലൂടെ കടന്നു പോവുകയാണ്. സമാനമായ യാത്ര കൂടുതൽ ആളുകളും അവിടെ ഇപ്പോൾ നടത്തുന്നുണ്ടോ സന്ദീപ്?
Good evening Sujaya Parvathy. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഈ അവധിക്കാലം ആഘോഷമാക്കാൻ വേണ്ടി Idukki യിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ഇത്തരത്തിൽ റീൽസുകളൊക്കെ പകർത്തുന്നതിന് വേണ്ടിയാണ് ഈ വാഹനത്തിന്റെ ഡോറിൽ കയറി ഇരുന്നു കൊണ്ട്, വിൻഡോയിൽ കയറി ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ അപകടകരമായ യാത്ര നടത്തുന്നത്. മുമ്പ് ഇത് സ്ഥിരം സംഭവമായതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കർശനമാക്കിയിരുന്നു, പോലീസ് പരിശോധന കർശനമാക്കിയിരുന്നു. അതിനൊരു അറുതി ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ വീണ്ടും സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച് തിരക്കൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യമായപ്പോഴേക്കും ഇത്തരത്തിൽ ഈ കാറിന്റെ ഇരുവശങ്ങളിലും കയറിയിരുന്ന് അപകടകരമായ തരത്തിൽ യാത്ര ചെയ്യുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. ഇത് ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഇത്തരത്തിൽ അപകട യാത്ര നടത്തിയിരിക്കുന്നത്. ഈ റോഡിന്റെ പ്രത്യേകത നമുക്കറിയാം, വളരെ വീതി കുറഞ്ഞ റോഡാണ്. ഒപ്പം തന്നെ കുത്തിറക്കവും കൊടും വളവുകളും നിറഞ്ഞിട്ടുള്ള റോഡാണ്. പുറത്തുനിന്ന് എത്തുന്നവർക്ക് ഈ വഴി അത്ര പരിചയമുണ്ടാകില്ല. വളവുകളൊക്കെ തിരിഞ്ഞെത്തുമ്പോൾ അപകടം സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒരു റീൽസ് പകർത്തുമ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലുള്ള അപകടകരമായ യാത്രയാണിത് എന്നുള്ളത് മുന്നറിയിപ്പ് മുമ്പും മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള പരിശോധനകൾ മോട്ടോർ വാഹന വകുപ്പ് ശക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും പുറത്തുനിന്നെത്തുന്ന സഞ്ചാരികൾ ഇത്തരത്തിൽ ഈ അപകടയാത്ര തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൃശ്യമാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ അപകടകരമായ തരത്തിൽ യാത്ര നടത്തുന്നത് കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും.
ഓക്കെ, അപകടയാത്രകൾ വീണ്ടും വരികയാണ്. എടുക്കുന്ന നടപടികൾ പോരെ? കൃത്യമായ ശിക്ഷകൾ, അതായത് സാമൂഹിക സേവനം മാത്രം നടത്തി വിട്ടാൽ പോരാ, കൃത്യമായ ശിക്ഷ ഇവർക്ക് ഉറപ്പാക്കിയാലേ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുകയുള്ളൂ. ജീവൻ കയ്യിലെടുത്തുള്ള എന്ത് റീൽസ്, റിയൽ ലൈഫ് പോയിട്ട് റിയൽ ലൈഫ് മാത്രം കൊണ്ട് ജീവിക്കാൻ കഴിയുമോ എന്നതാണ് ഇവരോടുള്ള ചോദ്യം.